15% അനൗദ്യോഗികമായി പോളിംഗ് ശതമാനമെന്നാണ് മനസ്സിലാകുന്നത്. 13.72 ഔദ്യോഗികമായ കണക്ക് ഇതുവരെ പുറത്ത് വിട്ടിട്ടുള്ളത്. നമ്മൾ രാവിലെ കണ്ട അതേ തിക്കും തിരക്കുമൊക്കെ ബൂത്തുകളിൽ കാണുന്നുണ്ടോ? ഏത് മേഖലകളിലാണ് കൂടുതൽ ജനങ്ങൾ ബൂത്തിലേക്ക് എത്തുന്നത്?
രജിത്ത്, എല്ലാ മേഖലകളിലും വലിയ തിരക്ക് തന്നെയാണ് Thiruvananthapuram ജില്ലയിൽ. Thiruvananthapuram ത്തും ആറ്റിങ്ങൽ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലും വലിയ തിരക്കാണ്. Thiruvananthapuramത്തേക്കാൾ പോളിംഗ് കൂടുതൽ 2% ആറ്റിങ്ങലിലാണ്. ഞാനിപ്പോൾ ഉള്ളത് Thiruvananthapuram ലോക്സഭാ മണ്ഡലത്തിലെ കുന്നുകുഴി UPS-ലാണ്. ഇവിടെ സാധാരണഗതിയിൽ ഇത്രയധികം തിരക്കുണ്ടാകാത്ത ഒരു പോളിംഗ് സ്റ്റേഷനാണ്. 4 പോളിംഗ് ബൂത്തുകളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഈ പുറത്തെ ബൂത്തിലും നല്ല തിരക്കുണ്ട്. അതിനപ്പുറത്തേക്ക് അകത്ത് 170 നമ്പർ ബൂത്തിൽ വലിയ തിരക്കാണ്. കഴിഞ്ഞ കുറെ മണിക്കൂർ രാവിലെ മുതൽ ഇതാണ് ഇവിടുത്തെ ഒരു പൊതു സ്ഥിതി. വലിയ രീതിയിൽ ആളുകൾ ബൂത്തുകളിലേക്ക് എത്തുന്നു. മറ്റൊരു കാര്യമുള്ളത്, പലയിടത്തും പോളിംഗ് അത്ര വേണ്ടത്ര വേഗത്തിലല്ല എന്നൊരു പരാതിയുണ്ട്. നമ്മൾ ഈ Thiruvananthapuram മണ്ഡലത്തിൽ നേരത്തെ സാൽവേഷൻ ആർമി സ്കൂളിലെത്തുമ്പോൾ സിനിമാ താരം മധുപാൽ 2 മണിക്കൂറിലേറെ വോട്ട് ചെയ്യുക നിന്നിട്ട് വോട്ട് ചെയ്യാനാകാതെ മടങ്ങി പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അദ്ദേഹം അതിൽ വലിയ പ്രതിഷേധവും രേഖപ്പെടുത്തി നമ്മോട് സംസാരിച്ചിട്ടുണ്ട്. അതായത് മനഃപൂർവ്വം ഈ പോളിംഗ് മന്ദഗതിയിലാക്കാനുള്ള ശ്രമമുണ്ടോ എന്ന സംശയമൊക്കെ മധുപാലോട് ഉന്നയിക്കുകയും ചെയ്തു. ഇങ്ങനെ എല്ലായിടത്തും വലിയ തിരക്കുണ്ട്. നഗരത്തിലും അതുപോലെ തന്നെ ഗ്രാമീണ മേഖലകളിലുമൊക്കെ വലിയ തിരക്കുണ്ട്. നഗരമേഖലയിൽ സാധാരണ ഈ സമയത്ത് ഇത്രയധികം തിരക്കുണ്ടാകുന്നതല്ല Thiruvananthapuram ജില്ലയിൽ. പക്ഷേ ഇപ്പോൾ വലിയ തിരക്കുണ്ട്. ഒന്നുകിൽ ചൂട് കാരണം ജനം രാവിലെ വെയിലുറക്കുന്നതിന് മുമ്പ് തന്നെ വോട്ട് ചെയ്ത് പോകാമെന്നുള്ള ഒരു ധാരണയിൽ പുറത്തു വന്നതാകാം, അല്ലെങ്കിൽ മറ്റെന്തോ കൃത്യമായ ഉദ്ദേശ്യം ഈ ജനങ്ങളുടെ ഈ രാവിലെയുള്ള ഈ ഒഴുക്കിന് ഉണ്ടാകും, രാഷ്ട്രീയമായി തന്നെയുള്ള ഉദ്ദേശം ഉണ്ടാകുമെന്ന് വേണമെങ്കിൽ അങ്ങനെ വിലയിരുത്താം.
അവിടെയാണ് അരുണ് വളരെ പ്രധാനപ്പെട്ട ഒരു പരാമർശം രാവിലെ മുതൽ തന്നെ UDF നേതാക്കളുടെ, കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്.
അത്തരം കാര്യങ്ങളിലേക്കൊക്കെ വരും മണിക്കൂറുകൾ.
അത് പറഞ്ഞു വെക്കുന്നത് സംസ്ഥാനമൊട്ടാകെയുള്ള UDF തരംഗം അതിൻ്റെ സൂചനയാണ് ഈ കൂടുതൽ വോട്ടർമാർ ബൂത്തുകളിലേക്ക് എത്തുന്നത്. സുധാകരൻ കണ്ണൂരിൽ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത് തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിൽ വൻതോതിൽ വോട്ടർമാരുടെ ഒഴുക്കാണ് എന്നാണ്. ഇത് പക്ഷേ കാസർഗോഡൊക്കെ ഇടത് കേന്ദ്രങ്ങളിൽ വൻതോതിൽ വോട്ടർമാർ എത്തുകയും ചെയ്യുന്നു. നമുക്ക് ഈ ഘട്ടത്തിൽ ഇപ്പോൾ പോളിംഗ് തുടങ്ങിയിട്ട് ഏതാണ്ട് 3 മണിക്കൂർ പിന്നിടുന്നതേ ഉള്ളൂ. പക്ഷേ ഈ ഘട്ടത്തിൽ വിലയിരുത്താനാകുന്നത് സാധാരണയിൽ കവിഞ്ഞ വോട്ടർമാരുടെ ഒരു വരവ്, അത് എന്തിൻ്റെ സൂചനയാണ്?
സ്വാഭാവികമായും നേരത്തെയൊക്കെ വോട്ടിംഗ് ശതമാനം ഉയർന്നാൽ അത് UDFന് അനുകൂലമെന്നൊരു പൊതുധാരണ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ കുറെ നാളുകളായി അങ്ങനെയല്ല സ്ഥിതി. നമുക്കറിയാം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ രീതിയിൽ നമ്മൾ ഒരുപക്ഷെ രാവിലെയൊക്കെ ഈ കാണുന്നത് പോലെ ജനം പോളിംഗ് ബൂത്തുകളിലേക്ക് ഒഴുകും നമ്മൾ കണ്ടതാണ്. അപ്പോഴും ഇതേ അവകാശവാദവുമായും ആശങ്കയുമായും ഒക്കെ രാഷ്ട്രീയ പാർട്ടികൾ രംഗത്ത് വന്നിരുന്നു. പക്ഷേ അന്ന് നമ്മൾ നേരത്തെ ഉണ്ടാ ഒരു സിദ്ധാന്തം നേരെ തിരിച്ചാണ് കാര്യങ്ങൾ സംഭവിച്ചത്. പക്ഷേ ഇപ്പോഴത്തെ ഈ ജനങ്ങളുടെ ഈ ഒരു ആവേശം, ഒരു അമിതാവേശം എന്ന് പോലും തോന്നുന്ന തരത്തിലുള്ള ആവേശമുണ്ട്. ഒരുപക്ഷെ ചൂടിനെ മറികടക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി വേണമെങ്കിൽ അങ്ങനെ കരുതാം. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ കൃത്യമായ ഉദ്ദേശം ഈ ജനങ്ങളുടെ ഈ ഒഴുക്കിന് പിന്നിലുണ്ട്. അത് വോട്ടെണ്ണുമ്പോൾ സ്വാഭാവികം അറിയാൻ കഴിയും. ഈ അവസാന മണിക്കൂറുകളിൽ രാഷ്ട്രീയ പാർട്ടികളുടെ കണക്കൂട്ടലിലുമൊക്കെ ആരുടെ വോട്ടർമാരാണ്, ഈ രാഷ്ട്രീയ പാർട്ടികൾ ബോധപൂർവം കൊണ്ടുവരുന്ന വോട്ടർമാരാണോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശമുണ്ട്, അത്തരം കാര്യങ്ങളിലൊക്കെ കൃത്യമായി തന്നെ നമുക്കറിയാം വളരെ പ്രായമുള്ള ആളുകൾ പോലും ഇവിടേക്കൊക്കെ എത്തി വോട്ട് ചെയ്യാനുള്ള ഒരു താല്പര്യം കാണിക്കുന്നുണ്ട്.
അത് ഈ രാവിലത്തെ വോട്ടിങ് കൂടുതലും അരുണ്, രാവിലെ കൂടുതലും ഈ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ വോട്ടുകൾ പോൾ ചെയ്യാനുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ശേഷമൊക്കെ ആയിരിക്കും കൂടുതലായി സ്ക്വാഡുകൾ രംഗത്തിറങ്ങി അത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുക.
അത് ശരിക്കും
രാവിലെ പക്ഷേ വരുന്നത് കൂടുതലും വീട്ടമ്മമാരാണ്, പ്രായമുള്ള ആളുകളുണ്ട്, സ്ത്രീകളുണ്ട്, അങ്ങനെ എല്ലാ വിഭാഗം ആളുകളുടെയും വലിയൊരു പ്രവാഹം ഈ ബൂത്തുകളിലേക്കുണ്ട്. അത് നേരത്തെ പറഞ്ഞതുപോലെയുള്ള എന്തെങ്കിലും ഒരു ട്രെൻഡിന്റെ സൂചനയാണെങ്കിൽ അതും വ്യക്തമാകേണ്ടതുണ്ടല്ലേ?
തീർച്ചയായിട്ടും അത് നമുക്ക് ആർക്കനുകൂലമായ ഒരു ട്രെൻഡാണെന്നൊന്നും ഈ കാര്യത്തിൽ പറയാൻ കഴിയില്ലെങ്കിലും കൃത്യമായ ഒരു ആളുകളുടെ ഒഴുക്ക് സാധാരണഗതിയിൽ കാണാത്ത തരത്തിൽ നഗരമേഖലയിൽ പ്രത്യേകിച്ചും ഈ സമയത്തൊന്നും കാണാത്ത തരത്തിലുള്ള ഒഴുക്ക്. ഈ സമയമല്ല രഞ്ജിത്ത്, ഞാൻ രാവിലെ 6 മണിക്ക് സാൽവേഷൻ ആർമി സ്കൂളിലെത്തിയതാണ്. അവിടെ 6 മണി മുതൽ ബൂത്ത് അന്വേഷിച്ച് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ നമ്മൾ കാണാൻ കഴിഞ്ഞു. അതിനുശേഷം 7 മണിക്ക് പോളിംഗ് തുടങ്ങുമ്പോൾ വളരെ വലിയ ക്യൂ, ഇപ്പോഴും അവിടെ ആ ക്യൂ അവസാനിച്ചില്ല. അവിടെയാണ് ഞാൻ സൂചിപ്പിച്ച പോലെ മധുപാലൊക്കെ ആ ക്യൂ നിന്ന് മടുത്ത് തിരിച്ചുപോയത്. പിന്നീട് വന്ന് വോട്ട് ചെയ്യും, വോട്ട് ചെയ്തിട്ടേ പോകുകയുള്ളൂ അദ്ദേഹം പറയുന്നുണ്ടെങ്കിൽ അദ്ദേഹം മടങ്ങിപ്പോയി. ചില ആളുകൾ അവിടെ ക്യൂവിൽ തളർന്നു വീഴുന്നുണ്ട്, വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പോലും അസഹനീയമായ ചൂടാണ് എല്ലായിടത്തും. അതുകൊണ്ട് തന്നെ വലിയ തിരക്കുണ്ട്. ഇവിടെയൊക്കെ ആളുകൾ ആ രീതിയിൽ വോട്ട് ചെയ്യാൻ എത്തി. രാവിലെ സാധാരണ വോട്ട് ചെയ്യുന്നതാണോ ഈ സമയത്തൊക്കെ?
ഈ സമയത്ത് സാധാരണ വോട്ട് ചെയ്യുന്നതാണ്. പക്ഷേ അത് തള്ളു കാണാറില്ല. ഇത്തോട്ട് തള്ളു കൂടുതലാണ്.
ഇവിടെ അത്ര തിരക്ക് കാണാത്ത ബൂത്താണ്,
തിരക്ക് കാണാത്ത ബൂത്താണ് സാധാരണ.
സ്ത്രീകളുടെയൊക്കെ വലിയൊരു നിരയുണ്ട്.
അത്.
നേരത്തെ വോട്ട് ചെയ്യുന്നതാണല്ലേ? ഈ പ്രത്യേക തിരക്കോ തോന്നുന്നുണ്ടോ ഇവിടെ? ഒരു
നല്ല തിരക്ക് തോന്നുന്നുണ്ട്. പുതിയ പ്രതീക്ഷ.
പുതിയ പ്രതീക്ഷ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ സാധാരണ ഈ തിരക്കില്ലാത്തൊരു ബൂത്താണ്. തിരക്കിന്
തിരക്ക് കാണുന്നുണ്ട്. ഇല്ല, അല്ല, രാവിലെ വരുന്നതാണ്, സാധാരണ രാവിലെ തന്നെ വരുന്നതാണ്.
ചൂട് കാരണം നേരത്തെ വന്നാണല്ലോ. സാധാരണ രാവിലെ വരുന്ന ആളുകൾ തന്നെയാണ്. പക്ഷേ ഒരു അസാധാരണമായ തിരക്ക് ഇവിടെ ഉണ്ട്. ഇത് എനിക്ക് വോട്ടുള്ള ബൂത്ത് കൂടിയാണ്. ഞാൻ വർഷങ്ങളായി വോട്ട് ചെയ്യുന്ന ബൂത്താണ്. അവിടെ ഇത്ര ഒരു തിരക്ക് ഞാനും ഈ അടുത്തൊന്നും കണ്ടിട്ടില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. നമുക്ക് കാണാം ഈ പുറത്തെ എല്ലാ ബൂത്തുകളിലും ഇപ്പോൾ തിരക്കാവുന്നുണ്ട്. PM Sudheeran അദ്ദേഹം വളരെ പെട്ടെന്ന് അദ്ദേഹത്തിന്റെ ബൂത്തിൽ വോട്ട് തിരക്ക് കുറവായിരുന്നു, അദ്ദേഹം വോട്ട് ചെയ്ത് മടങ്ങി. പക്ഷേ മറ്റു ബൂത്തുകളിലൊക്കെ വലിയ തിരക്കുണ്ട്. അത് ഇവിടത്തെ മാത്രം കാഴ്ചയില്ല എന്നുകൂടി പറയട്ടെ, എല്ലായിടത്തും ഇത് തന്നെയാണ് അവസ്ഥ. കഴിഞ്ഞ നേരത്തെ shashi tharoor വോട്ട് ചെയ്യാനെത്തിയ കോട്ടൺ സ്കൂളിലെ ബൂത്തിലും ഇതായിരുന്നു അവസ്ഥ. അദ്ദേഹത്തിനും കുറെ സമയം ക്യൂ നിൽക്കേണ്ടി വന്നു. അത്തരത്തിൽ എല്ലായിടത്തും വലിയ തിരക്കുണ്ട്. കൃത്യമായ സന്ദേശം ഇതിലുണ്ട്.
പോളിംഗ് സംസ്ഥാനത്ത് 16% കടന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുറത്തു വരുന്നുണ്ട്.
അതെന്ത് എന്നുള്ളത് വോട്ടെണ്ണുമ്പോൾ അറിയാം. കുറച്ച് മണി.
AK